Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് ജീവിതശൈലിയും ഭക്ഷണക്രമവും കൊണ്ട് എല്ലാവരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ളവർ വരെ ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. ഇതിന് പരിഹാരമായിട്ട് പല ഓയിലുകൾ ഉപയോഗിച്ചും കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് മടുത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും മികച്ച ഒരു സൊല്യൂഷനാണ് റോസ്മേരിയുടെ ഓയിൽ. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഇപ്പം എല്ലായിടത്തും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും മുടി കൊഴിച്ചിലിനെ തടയാനും കരുത്തുറ്റ മുടി വളരാനും റോസ്മേരി ഓയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. റോസ്മേരിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികളും എസൻഷ്യൽ ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ റോസ്മേരിയിൽ അടങ്ങിയ കാർനോസിക് ആസിഡ് കൊഴിഞ്ഞുപോയ നമ്മുടെ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ വേഗത്തിൽ വളരാനായിട്ട് സഹായിക്കുകയും ചെയ്യും കേട്ടോ. ഇത് തലയോട്ടിയിലെ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിക്കാനും അതുവഴി മുടിയുടെ കട്ടി കൂട്ടാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും താരൻ മാറാനും തലമുടി പൊട്ടിപ്പോകുന്ന അവസ്ഥ തടയാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അകാലനര തടയാനും തലയോട്ടി വരണ്ടു പോകുന്ന അവസ്ഥ മാറ്റി ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ. എന്നാൽ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുന്നതിന് ചില രീതികളുണ്ട്. ആ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഇതിന് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് എടുക്കാം. നിങ്ങളുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് അഞ്ച് തുള്ളി റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് തുള്ളി ആവണക്കെണ്ണയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി മുടിയൊക്കെ ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഓയിൽ നിങ്ങൾക്ക് തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. പിന്നെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയും വേണം. അതിനുശേഷം ചുരുങ്ങിയത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. ഈ ഓയിൽ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഉപയോഗിക്കാം. പെട്ടെന്ന് തന്നെ മുടി വളർച്ച കൂടാനും ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ കുറയാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ ഓയിൽ ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറ്റമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.